ഈ വീടിന്റെ ഹൃദയം എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു പോർഷനിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ ഒരു ഓപ്പൺ കോർട്ട്യാർഡ് ഉണ്ട്. അവിടെ വളരെ മനോഹരമായി ഒരുക്കിയിരിക്കുന്ന ഒരു പൂജാമുറി. ഈ ഒരു പൂജാമുറി തന്നെയാണ് ഈ വീടിന്റെ ഐശ്വര്യം. പിന്നെ ഈ ഒരു പൂജാമുറിനെയോ കോർട്ട്യാർഡിനെയോ ഒന്നും ഒട്ടും ബാധിക്കാത്ത രീതിയിൽ ലെഫ്റ്റ് പോർഷനിലായിട്ടാണ് ഇവിടുത്തെ ഡൈനിങ് സ്പേസ് ഒരുക്കിയിരിക്കുന്നത്. ഈ ഡൈനിങ് സ്പേസിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് മുകളിലേക്കുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. പിന്നെ ശരിക്കും ഈ ഒരു റൂമിന് ടോട്ടലി ഒരു ട്രഡീഷണൽ ടച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു സിമെന്റ് മ്യൂറൽ പെയിന്റിങ്ങും കൊടുത്തിട്ടുണ്ട്.
നമ്മൾ കാണുന്ന ഈ ഒരു കോർട്ട്യാർഡാണ് ഈ വീടിൻ്റെ ഒരു ഡിസൈൻ ഫോക്കസ് എന്ന് പറയുന്നത്. ഇതിൽ മെയിനായിട്ടുള്ളത് നമ്മുടെ പൂജാ റൂമാണ്. ഈ പൂജാ റൂം നമ്മൾ കംപ്ലീറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് നമ്മൾ എക്സ്റ്റീരിയറിൽ ചെയ്ത പോലെ തന്നെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ലുക്കിലാണ് ഈ ഒരു പൂജ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിന് സ്ലോപ്പ് റൂഫും വുഡൻ പാനലിങ്ങും ശേഷം ബ്രിക്ക് ക്ലാഡിങ്ങും എല്ലാം കൊടുത്തിട്ടുള്ള ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു പൂജാ റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതോട് കൂടെ ഈ കാണുന്ന സ്റ്റെയർ കേസ് നമ്മൾ കോൺക്രീറ്റ് സ്റ്റെയർ കേസ് ചെയ്യാതെ അതിന് പകരം നമ്മൾ മെറ്റൽ സ്റ്റെയർ കേസ് ചെയ്തതെന്താണെന്ന് വെച്ചാൽ കുറച്ചും കൂടി ലൈറ്റായിട്ടുള്ളൊരു ഫീലിംഗ് ആണ് ഈ ഒരു സ്റ്റെയർ കേസിന് നമുക്ക് മെറ്റലായതുകൊണ്ട് കിട്ടുന്നത്. ഇതിൽ സൈഡിൽ നമുക്ക് കാണുന്ന ഈ ഒരു ഗ്ലാസും ഗ്രില്ലും വരുന്ന ഈ ഒരു ഭാഗവും മുകളിൽ വരുന്ന ഈ സ്കൈ ലൈറ്റിങ്ങുമാണ് ആക്ച്വലി ഈ വീടിൻ്റെ അകത്തോട്ട് ലൈറ്റ് മാക്സിമം എടുക്കുന്ന ഒരു സ്പേസ്. ഡൈനിങ്ങിൽ നിന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ എത്തുന്നത് പാരൻസ് ബെഡിലേക്കാണ്. അത് ആ റൂമിൽ നിന്നും നമ്മൾ ഗേറ്റിലേക്ക് കാണുന്ന രീതിയിലാണ് അതിൻ്റെ പൊസിഷൻ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അത് ബാത്ത് അറ്റാച്ച്ഡ് ആണ് ആ റൂം. അതിനുശേഷം നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ എത്തുന്നത് കിച്ചണിലേക്കാണ്, ഫസ്റ്റ് കിച്ചണിലേക്കാണ്. ആ കിച്ചൺ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത് വളരെ മോഡേൺ ആയിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസോടും കൂടിയിട്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അകത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ വരുന്ന വർക്ക് ഏരിയയാണ്. വർക്ക് ഏരിയയിലെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോം ഈ ഒരു പ്രോപ്പർട്ടിയിൽ ആദ്യം ഉണ്ടായിരുന്ന ഒരു കിണറുണ്ട്. ആ കിണറിനോട് ചേർന്നിട്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് ഏരിയ പ്ലേസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വർക്ക് ഏരിയയിൽ നിന്ന് തന്നെ നമുക്ക് വെള്ളം കോരുന്ന രീതിയിൽ, പഴയ വീട്ടിലൊക്കെ നമ്മൾ കാണുന്ന ആ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ തന്നെ നമുക്ക് വെള്ളം കോരുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു വർക്ക് ഏരിയ പൊസിഷൻ ചെയ്തിട്ടുള്ളത്.
ചെറുതാണെങ്കിലും മോഡുലാർ കൺസെപ്റ്റിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള രണ്ട് കിച്ചണുകളാണ് ഈ വീട്ടിലുള്ളത്. വളരെ ക്ലീൻ ആൻഡ് കോമ്പാക്ട്, പിന്നെ ധാരാളം ഷെൽഫ്സും കബോർഡ്സും ഒക്കെ യൂസ് ചെയ്ത് മാക്സിമം സ്പേസ് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചൺ ഈ വീടിന്റെ ഒരു റൈറ്റ് കോർണറിലായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കിച്ചണും ഡൈനിങ് സ്പേസുമായിട്ട് കുറച്ച് വാക്കബിൾ ഡിസ്റ്റൻസ് ഉണ്ട്. സോ ആ ഡിസ്റ്റൻസ് ഒന്ന് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് വെളിയിൽ കണ്ട മ്യൂറൽ പെയിന്റിങ്ങിന്റെ അടുത്തായിട്ട് ഒരു സ്ലിറ്റ് ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഓപ്പണിംഗ് എന്ന് പറഞ്ഞാൽ ഒരേ സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറായിട്ടും അതേപോലെ ഇവിടെ ഉണ്ടാക്കുന്ന ഫുഡ് സെർവ് ചെയ്യാൻ ഒരു ഏരിയ ആയിട്ടും യൂസ് ചെയ്യാം.
സ്റ്റെയർ കയറി മുകളിലേക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആ ഒരു ആർട്ട് വർക്ക് നമ്മുടെ കേരള ട്രഡീഷണൽ ആർട്ട് ഫോംസ് എല്ലാം ഡിപ്പിക്റ്റ് ചെയ്യുന്നൊരു വർക്കാണ്. അപ്പോൾ താഴെ നിന്ന് മുകളിലേക്ക് പോകുമ്പോൾ താഴെ കാണുന്ന ഈ ഒരു മ്യൂറൽ വർക്കിൽ നിന്നും നമ്മൾ ആ ഒരു മ്യൂറൽ വർക്കിലേക്കാണ് നമ്മൾ എത്തുന്നത്. So it's a continuity from ground to first. മുകളിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾക്കുള്ളത് രണ്ട് ബെഡ്റൂമാണ്. രണ്ട് ബെഡ്റൂമിൽ ഒന്ന് കിഡ്സ് ബെഡ്റൂമും ഒന്ന് പാരൻസ് ബെഡ്റൂമുമാണ്. അതിനുശേഷം ഒരു ഒരു സ്റ്റഡി റൂമും നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ ഉണ്ട്. ഈ സ്റ്റഡി റൂമിനോട് അറ്റാച്ച് ചെയ്തുകൊണ്ട് ഒരു ഫ്രണ്ടിലേക്കുള്ള ഫ്രണ്ടിലേക്ക് ഫേസ് ചെയ്യുന്നൊരു ഒരു ബാൽക്കണി ഉണ്ട്. ആ ബാൽക്കണി വീടിൻ്റെ മുൻവശത്തേക്കാണ് ഫേസ് ചെയ്ത് നിൽക്കുന്നത്. ആ ബാൽക്കണിയിൽ നിന്നും പുറത്തേക്ക് നോക്കിയാൽ നല്ലൊരു ഗ്രീനറിയാണ് നമുക്ക് ചുറ്റും കാണാനുള്ളത്.
താഴത്തെ ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും മുകളിൽ രണ്ട് ബെഡ്റൂമുകളും, അങ്ങനെ ടോട്ടൽ നാല് ബെഡ്റൂമുകളാണ് ഈ വീട്ടിലുള്ളത്. എല്ലാ ബെഡ്റൂമുകളും വളരെ സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമുകളും നോക്കുകയാണെങ്കിൽ എവിടെയും ഫേർണിച്ചേഴ്സിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടില്ല. ബെഡ് സ്പേസ് മാത്രമാണ് ഒരുക്കിയിരിക്കുന്നത്.
ഫസ്റ്റ് ഫ്ലോറിലെ കിഡ്സ് ബെഡ്റൂമിനെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് കളർഫുൾ ആക്കാതെ വളരെ സട്ടിലായിട്ടുള്ള ചില ത്രീ ഡി പെയിൻറ്റിങ്സ് മാത്രം കൊടുത്തുകൊണ്ടുള്ളൊരു ഡിസൈനാണ് നമ്മൾ കിഡ്സ് ബെഡ്റൂമിൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളർന്നു വരുന്ന പ്രായത്തിലുള്ള കുട്ടികൾക്ക് എല്ലാ ഏജിലുള്ള ആളുകൾക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ആ ഒരു ട്രാൻസിഷൻ അഡോപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഒരു അറ്റംപ്റ്റാണ് നമ്മൾ ആ ഒരു റൂമിൽ ചെയ്തിട്ടുള്ളത്. മുകളിലുള്ള മാസ്റ്റർ ബെഡ്റൂം നമ്മുടെ വീടിൻ്റെ എല്ലാ വശവും മുൻവശവും പിൻവശവും ഒരുപോലെ കാണുന്ന രീതിയിലാണ് നമ്മൾ ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. മാസ്റ്റർ ബെഡ്റൂമിനോട് അറ്റാച്ച് ചെയ്തുകൊണ്ട് ഒരു പ്രൈവറ്റ് ബാൽക്കണി മുന്നിലോട്ടുണ്ട്. അപ്പോൾ അതിലൊരു വുഡൻ ഹാൻഡ് റെയിലെല്ലാം കൊടുത്ത് അതിന് ട്രഡീഷണലായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ള പില്ലേഴ്സ് എല്ലാമാണ് നമ്മളതിന് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു പ്രൈവറ്റ് ഒരു സിറ്റ് ഔട്ട് പോലെ തന്നെ ആ ഒരു ബാൽക്കണി യൂസ് ചെയ്യാൻ പറ്റും.
നാച്ചുറൽ ലൈറ്റിംഗ് പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ആർട്ടിഫിഷ്യൽ ലൈറ്റിങ്ങും. അത് പകൽ സമയത്ത് സൂര്യൻ നൽകുന്ന വെളിച്ചം പോലെ തന്നെ രാത്രി ഈ ഒരു ആർട്ടിഫിഷ്യൽ ലൈറ്റിംഗ് നമ്മൾ കൊടുക്കുന്ന മൂഡ് ലൈറ്റിങ്ങോ അല്ലെങ്കിൽ വാൾ ലൈറ്റിങ്ങോ എന്തായാലും നല്ലൊരു ആംബിയൻസ് വീട്ടിനകത്ത്, നല്ലൊരു മൂഡ് വീട്ടിനകത്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഓരോ ലൈറ്റ്സും ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിനുവേണ്ടി സീലിങ്ങിലും വാളിലും ഒക്കെ നമ്മൾ ആംബിയൻ ലൈറ്റിങ്, അതായത് കോവ് ലൈറ്റിംഗ് എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ആദ്യം ഇവിടെ ചെറിയൊരു വീടുണ്ടായിരുന്നു. പിന്നെ കൂടുതൽ സൗകര്യപ്രദമായിട്ട് ഒരു വീട് കയറ്റണം എന്നുള്ളൊരാഗ്രഹം തോന്നി. അത് Mathrubhumi യുടെ Mastercraft എന്നുള്ള പരിപാടി എല്ലാ ശനിയാഴ്ചയും കണ്ടും കൊണ്ട് അതാണ് കൂടുതൽ ഒരു പ്രചോദനം കിട്ടാൻ, സന്തോഷമൊക്കെ കിട്ടാൻ കാരണം. അപ്രകാരം മകനായിട്ട് ആലോചിച്ച് കൂടുതൽ സൗകര്യത്തോടു കൂടിയിട്ടൊരു പഴയ തലമുറയും പുതിയ തലമുറയും കൂട്ടി യോജിച്ചും കൊണ്ട് ഒരു വീട് വയ്ക്കാൻ തീരുമാനിച്ചു. അത് പ്രകാരം ആർക്കിടെക്റ്റെ സമീപിച്ച് താഴത്തെ രണ്ട് ബെഡ്റൂമും മുകളിലെ രണ്ട് ബെഡ്റൂമും ആയിട്ട് അങ്ങനെ ഒരു വീട് കെട്ടി.
ഈ ഒരു പ്രോജക്റ്റിൽ ഏറ്റവും ചാലഞ്ചിങ്ങായി തോന്നിയത് ഈ ഒരു പ്ലോട്ടിൻ്റെ ഒരു പെക്യൂലിയർ ഷേപ്പാണ്. വളരെ ടേപ്പറിങ് ആയിട്ടുള്ള ഒരു ബോട്ടിൽ നെക്ക് ആയിട്ടുള്ള ഒരു ഷേപ്പാണ് ആക്ച്വലി ഈ ഒരു പ്ലോട്ടിന് ഉള്ളത്. ഫ്രണ്ടിലേക്ക് ഗേറ്റിൻ്റെ ഭാഗത്തേക്ക് തീരെ വീതി കുറഞ്ഞിട്ടും ബാക്കിലേക്ക് കുറച്ച് വീതി കൂടിയിട്ടുള്ള ഒരു ഒരു ടിപ്പിക്കൽ ഇറഗുലർ ഷേപ്പാണ് ആക്ച്വലി ഈ ഒരു പ്ലോട്ടിനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലയൻസിൻ്റെ എല്ലാ റിക്വയർമെൻറ്റ്സും ഇതിൽ ഫുൾഫിൽ ചെയ്യാൻ നമ്മൾ കുറച്ച് ഒരു ടി ഡി എസ് ടാസ്ക് ആയിരുന്നു ആക്ച്വലി. അപ്പോൾ അത് നല്ല രീതിക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ പറ്റിയെന്നാണ് എൻ്റെ വിശ്വാസം.
ഓരോ വീട്ടിലും താമസിക്കുന്നവരുടെ സന്തോഷമാണ് വീടിന്റെ ജീവൻ. നമ്മുടെ വീടും ജീവനുള്ളതാവട്ടെ. Mastercraft സീസൺ ടുവിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു.